ഒന്നാമന് 242 കോടി. മാർക്കോയ്ക്ക് മുന്നിൽ മമ്മൂട്ടിയും പൃഥ്വിരാജും വീണു. മോളിവുഡിലെ പണംവാരി പടങ്ങൾ ലിസ്റ്റ് ഇതാ പുറത്തുവിട്ടിരിക്കുകയാണ്. പുതുവർഷം എത്തിയോടെ പുതിയ സിനിമകളുടെ റിലീസ് തയ്യാറെടുക്കുകയാണ് ഇൻഡസ്ട്രികൾ. ഇതിനകം പുത്തൻ സിനിമകൾ റിലീസ് വന്നും കഴിഞ്ഞു. പുതിയ സിനിമകൾ വന്നിട്ട് മലയാളത്തിലെ കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത പടങ്ങൾ ഇപ്പോഴും ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുകയാണ്. ഈ അവസരത്തിൽ 2024 മോളിവുഡിൽ നിന്ന് ഏറ്റവും കൂടുതൽ പണം വാരിയ സിനിമകളുടെ ലിസ്റ്റും പുറത്തു വന്നിരിക്കുകയാണ്. Unni Mukundan ചിത്രം മാർക്കാണ് ലിസ്റ്റിൽ പുതുതായി ചേർക്കപ്പെട്ടത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ലിസ്റ്റിൽ ഒന്നാമതുള്ളത് മഞ്ഞുമ്മൽ ബോയ്സാണ്. മലയാളത്തിലെ ആദ്യ 200 കോടി ക്ലബ്ബ് ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സ് ആകെ നേടിയത് 242 കോടിയാണെന്ന് South Indian box office report പറയുന്നു. 158 കോടിയുമായി ആടുജീവിതവും 156 കോടിയുമായി ആവേശവും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുണ്ട്. ക്രിസ്മസ് റിലീസായി എത്തിയ മാർക്കോ പട്ടികയിൽ ആറാം സ്ഥാനത്താണുള്ളത്. നിലവിൽ 100 കോടി ക്ലബിൽ ചിത്രം എത്തിയെന്ന ഔദ്യോഗിക പ്രഖ്യാപനം. ലിസ്റ്റിൽ 10-ാം സ്ഥാനത്താണ് ടർബോ ഉള്ളത്. 73 കോടി രൂപയാണ് Mammootty ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ. 2024-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രങ്ങൾ താഴെ പറയുന്നവയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് 242.5 കോടി, ആടുജീവിതം 158.5 കോടി, ആവേശം 156 കോടി, പ്രേമലു 136.25 കോടി, അജയന്റെ രണ്ടാം മോഷണം 106.75 കോടി, മാർക്കോ 100 കോടി. ഇനി അത് കൂടാ. ഗുരുവായൂരമ്പലനട 90.15 കോടി, വർഷങ്ങൾക്ക് ശേഷം 83 കോടി, കിഷ്കിന്ധാകാണ്ഡം 77 കോടി, ടർബോ 73 കോടി.